നീണ്ട പതിനാറ് മണിക്കൂറിൻ്റെ യാത്രയ്ക്ക് ശേഷം ഞങ്ങൾ ആദ്യമായിട്ട് എത്തിയിട്ടുള്ളത് അമിനി ദ്വീപിലേക്കാണ്. അമിനി ദ്വീപിൻ്റെ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അമിനി ദ്വീപിനെ അടുത്തു കാണാനായി വന്നവരാണിവരെല്ലാം. യാത്രക്കാർക്കും ദ്വീപ് നിവാസികൾക്കും കപ്പലിൽ നിന്നും ജെട്ടിയിലേക്ക് ഇറങ്ങുന്നതിന് വേണ്ടിയിട്ട് ക്രെയിൻ ഉപയോഗിച്ച് സ്റ്റെപ്പ് സ്ഥാപിക്കുന്ന കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ സ്റ്റെപ്പ് വഴിയാണ് യാത്രക്കാരും ദ്വീപ് നിവാസികളും ഇവിടേക്ക് ഇറങ്ങുന്നത്. തങ്ങളുടെ കുടുംബക്കാരെയും മറ്റു ബന്ധുമിത്രാദികളെയും കപ്പലിൽ നിന്നും സ്വീകരിക്കുന്നതിനും അവരുടെ ലഗേജും മറ്റു കാര്യങ്ങളും എടുക്കുന്നതിനും വേണ്ടിയിട്ട് കപ്പലിലേക്ക് കയറുന്ന ആളുകളെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്.
അങ്ങനെ ചികിത്സക്കും മറ്റാവശ്യങ്ങൾക്കും പഠനത്തിനൊക്കെ ആയിട്ട് കേരളത്തിലേക്ക് വന്നിട്ടുള്ള ആളുകൾ, അതേപോലെ ടൂറിസ്റ്റ് പെർമിഷനിൽ അമിനി ദ്വീപിലേക്കുള്ള ആളുകളൊക്കെയാണ് ഇപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇറങ്ങുന്നതായിട്ട് കാണുന്നത്. നമുക്ക് കാണാൻ കഴിയും ഈ പാലത്തിൽ കൂടി ഒരുപാട് ഓട്ടോകൾ, ഒരു പെട്ടെന്ന് നിമിഷങ്ങൾക്കകം തന്നെ ഒരുപാട് ഓട്ടോകൾ ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള യാത്രികരെ അവരുടെ വീടുകളിൽ എത്തിക്കാൻ വേണ്ടിയിട്ട് ഓട്ടോകൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്ത് ഉള്ള ഒരു ദ്വീപാണ് കട്മത്ത് ഐലൻഡ് നമ്മൾ പോകുന്ന. അപ്പോൾ അങ്ങോട്ട് വേണ്ടിയിട്ട് പോവാനുള്ള ബോട്ടുകളാണ് ഇവിടെ നിർത്തിയിട്ടുള്ളത്. ഷിപ്പ് പോവും, ഷിപ്പ് കാർഗോ ഇറക്കി കഴിഞ്ഞതിന് ശേഷമേ പോവുള്ളൂ. അതിന് മുമ്പ് എത്തണമെന്നുണ്ടെങ്കിൽ ധൃതിയുള്ളവർക്ക് ഈ ബോട്ട് പിടിച്ച് പോകുന്നതാണ്. ദ്വീപ് നിവാസികളുടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു പ്രത്യേകതയാണ് അവരുടെ സ്വഭാവം. അവർ പിന്നെ നമ്മൾ അതിഥി ദേവോ ദേവോ ഭവ എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് അത് പാലിക്കുന്ന ആളുകൾ ഇവരാണ് നമുക്ക് തോന്നിപ്പോവും. ഇവരുടെ സ്വഭാവവും അവരുടെ പെരുമാറ്റവും അവർ നമ്മോട് പെരുമാറുന്ന രീതിയൊക്കെ കണ്ടാൽ നമുക്ക് വളരെയധികം സന്തോഷമാവും. അതിന് ഉദാഹരണം കൂടിയാണ് ഇവിടെ പ്രായം ചെന്ന ഒരു വല്യമ്മ അവരെ സഹായിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥൻ. ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് അമിനി ദ്വീപ്. ഇത് മുതൽ ഇതുവരെ മാത്രമാണ് ദ്വീപിൻ്റെ നീളമെന്ന് പറയുന്നത്. വെറും മൂന്ന് കിലോമീറ്റർ ദൂരമാണ് ദ്വീപ് മൊത്തത്തിലുള്ളത്.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒഴിഞ്ഞ ഗ്യാസ് സിലിണ്ടറുകളാണ്. കേരളത്തിലേക്ക് ഗ്യാസ് റീഫില്ല് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ജെട്ടിയിലേക്ക് എത്തിച്ചിട്ടുള്ള ഗ്യാസ് സിലിണ്ടറുകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് സാധാരണ പാസഞ്ചർ ഷിപ്പിലല്ല കൊണ്ടുപോവുക, കാർഗോ ഷിപ്പിലാണ്.
ഇനി ക്രെയിന് വർക്ക് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇന്നലെ കയറ്റിയിട്ടുള്ള അമിനി ദ്വീപിലേക്കുള്ള മുഴുവൻ കാർഗോയും ഇവിടെ ഇറക്കിയതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ലക്ഷ്യസ്ഥാനമായിട്ടുള്ള കട്മത്ത് ദ്വീപിലേക്ക് പോവുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആകെ മൂന്ന് കിലോമീറ്റർ മാത്രമാണ് ഈ അമിനി ദ്വീപിൻ്റെ നീളമെന്ന് പറയുന്നത്. ഈ ദ്വീപിൽ നമ്മൾ ഒറ്റനോട്ടത്തിൽ കാണാൻ കഴിയുന്ന ഈ നീല നിറത്തിലുള്ളത് കടൽവെള്ളം ശുദ്ധീകരിക്കുന്ന പ്ലാന്റാണ്.
പിന്നെ നമുക്ക് മറ്റു നോട്ടത്തിൽ നോക്കിയാൽ മനസ്സിലാകുന്നത് അങ്ങ് അകലെയായിട്ട് ഒരു പള്ളി കാണാൻ കഴിയുന്നുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള ദ്വീപാണ് ഒറ്റ നോട്ടത്തിൽ. നമ്മുടെ ക്യാമറയിൽ എങ്ങനെയാണ് കാണുന്നതെന്ന് അറിയില്ല, നമ്മൾ മണ്ണെണ്ണയുടെ അതേ നിറമാണ് നമുക്ക് വെള്ളത്തിന് ഈ ഏരിയയിൽ ദൃശ്യമാവുന്നത്. കുറച്ചങ്ങോട്ട് തീരത്തേക്ക് അടുക്കും തോറും അതിൻ്റെ നിറം പച്ചയായിട്ട്, ഇളം പച്ച നിറത്തിലായിട്ടാണ് നമുക്ക് നമ്മുടെ സാധാരണ എയർപോർട്ടുകളിലും മറ്റൊക്കെ കാണാറുള്ള ടാക്സി ഡ്രൈവർമാരെ ഓർമ്മിപ്പിക്കുന്ന രീതിയിലാണ് ബോട്ടിലുള്ള ആളുകളെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ നമുക്ക് കാണും നോക്കുമ്പോൾ നമ്മളെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. ഇവർ മറ്റ് ദ്വീപുകളിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് യാത്രക്കാരെ കാത്തു നിൽക്കുന്ന ബോട്ടുകളാണ് ഇതെല്ലാം. നമ്മുടെ കപ്പലിലെ സാധനങ്ങൾ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് പഴങ്ങളും പച്ചക്കറികളൊക്കെ ഇപ്പോൾ ഇറക്കിയിട്ടുണ്ട്. ഇറക്കിയ സാധനങ്ങൾ ഉടനടി തന്നെ അതിൻ്റെ ആളുകൾ ആരാണോ അവർ വന്ന് കൊണ്ടുപോകുന്നുണ്ട്. ഇത്തരത്തിൽ എങ്ങനെയാണോ കയറ്റിയത് അതേ രീതിയിൽ ക്രെയിൻ ഉപയോഗിച്ച് തന്നെയാണ് സാധനങ്ങൾ ഇറക്കുന്നത്. ക്രെയിൻ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾ നമുക്കിതിൻ്റെ മുകളിൽ കാണാൻ കഴിയും. സാധനങ്ങൾ കപ്പലിൽ നിന്നും ഇറക്കുന്ന ദൃശ്യങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. യാത്രക്കാരുമായിട്ട് മറ്റൊരു ദ്വീപിലേക്ക് പോകുന്ന ബോട്ടാണ്. ആ ബോട്ടിൽ ഇനിയും ആരോ കയറാനുണ്ടെന്നാണ് തോന്നുന്നത്. ഇവിടെയുള്ള ആളുകൾ വിളിക്കുന്നുണ്ട്. നമ്മുടെ കപ്പലിലിരിക്കുന്നൊരു കാക്കയാണ്. ഈ ദ്വീപിൽ കാക്കയുണ്ട്. അമിനി ദ്വീപിൽ. നമ്മൾ പോകുന്ന മറ്റ് ദ്വീപിൽ, അതായത് കടമത്ത് ദ്വീപിൽ കാക്ക, പാമ്പ്, നായ ഇവയൊന്നും ഇല്ല എന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന എം വി കോറൽസ് എന്ന് പറയുന്ന കപ്പലിലാണ് നിൽക്കുന്നത്. നമ്മുടെ കപ്പൽ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് തന്നെ എം വി ലഗൂൺസ് എന്ന് പറയുന്ന മറ്റൊരു കപ്പൽ, രണ്ട് കപ്പലും ഒരുമിച്ച് ജെട്ടിയിലേക്ക് അടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സൗകര്യങ്ങൾ ഇവിടെ ഇല്ല. അതുകൊണ്ട് തന്നെ ആ കപ്പലിലെ ആളുകളെ ബോട്ട് മാർഗമാണ് ഇപ്പോൾ കരക്കെത്തിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് നിങ്ങളിവിടെ കാണുന്നത്. ആ കപ്പലിലേക്ക് ആളുകളെ എടുക്കാൻ പോകുന്ന ബോട്ടുകളും അതിൽ നിന്ന് എടുത്തു കൊണ്ടുവരുന്ന ആളുകളെയുമായിട്ട് വരുന്ന ബോട്ടുകളൊക്കെയാണ് നമ്മളിവിടെ ഈ വീഡിയോയിലൂടെ കാണുന്നത്. ഓക്കെ, കപ്പലിൽ ഇരുന്നു കൊണ്ട് മറ്റൊരു കപ്പലിൻ്റെ കാഴ്ചകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇമാം ഷാഫി എന്ന പേര് നൽകിയിട്ടുള്ള ബോട്ടാണ് ദൃശ്യത്തിൽ കാണുന്നത്.
ഇതിൻ്റെ മറ്റ് നമ്പറുകളും കാര്യങ്ങളൊക്കെ അവിടെ കാണാം. നമ്മുടെ ഷിപ്പിൽ നിന്നും ചെറു ബോട്ടുകൾ ഉപയോഗിച്ച് ലഗേജ് കൊണ്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ദ്വീപുകാർ പ്രധാനമായിട്ടും ഒരു ദ്വീപിൽ നിന്നും മറ്റൊരു ദ്വീപിലേക്ക്, ദ്വീപുകാരെന്നല്ല മറ്റു യാത്രികരും ടൂറിസ്റ്റ് പെർമിറ്റിലെത്തുന്ന മറ്റു യാത്രികരും ഒരു ദ്വീപിൽ നിന്നും മറ്റൊരു ദ്വീപിലേക്ക് യാത്ര ചെയ്യുന്നതിനും വേണ്ടി ഉപയോഗിക്കുന്ന സ്പീഡ് വെസലുകളാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ ഷിപ്പ് ഈ ജെട്ടിയിലുള്ളത് കൊണ്ട് തന്നെ ഈ വെസലിനോ അതേപോലെ തന്നെ ഈ ഷിപ്പിനോ ഒന്നും ഇങ്ങോട്ട് അടുക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ യാത്രക്കാരായിട്ടുള്ള ആളുകളെ ചെറു ബോട്ടുകൾ ഉപയോഗിച്ചിട്ടാണ് ആളുകൾ ബോട്ട് ജെട്ടിയിലേക്ക് കൊണ്ടുവരുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മുടെ കപ്പലിൽ നിന്നും കാണുന്ന മറ്റൊരു കാഴ്ചയാണ് മനോഹരമായിട്ടുള്ള കാഴ്ച. മീനുകൾ നമ്മുടെ കപ്പലിനോട് ചേർന്നുകൊണ്ട് ഒരുപാട് മീനുകളെ നമുക്ക് ഈ ഒരു നിമിഷം തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കപ്പലിൽ നിന്നും ദ്വീപിലേക്ക് പോവാണ്, ഇറങ്ങുകയാണ്. നമ്മളങ്ങനെ കപ്പലിൽ നിന്ന് ഇറങ്ങി പിന്നെ ബോട്ടിലേക്ക് പോവാണ്. നമ്മുടെ ദ്വീപിലേക്കുള്ള നമ്മുടെ ലഗേജും കാര്യങ്ങളൊന്നും ഇപ്പോഴും കാർഗോ ഇറക്കി കഴിഞ്ഞിട്ടില്ല. അപ്പുറത്തെ ക്രെയിനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇതൊക്കെ നമ്മൾ കടമത്ത് ദ്വീപിലേക്കുള്ളവരാണ്. ഈ ബോട്ടിലാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ നമ്മുടെ കപ്പലിൽ നിന്നും നമുക്ക് വന്നിട്ടുള്ള ഈ ബോട്ടിലേക്ക് പോവാണ്. ഈ ബോട്ടിൽ നമ്മളിപ്പോൾ അമിനി ഐലൻഡിലാണുള്ളത്, നമ്മൾ നേരത്തെ കാണിച്ച. ഇനി ഈ ബോട്ടിൽ ഒരു മണിക്കൂറത്തെ യാത്രയുണ്ട്, എങ്കിൽ മാത്രമേ നമ്മൾ കടമത്ത് ഐലൻഡിലേക്ക് എത്തുള്ളൂ. ഈ ഒരു ഏരിയയിലാണ് ക്യാപ്റ്റന്മാരും മറ്റ് ഒക്കെ ഉള്ളത്. എം ടി ആണ് ഗോയ്സ് വണ്ടി ഓട്ടുന്നത്.
എങ്ങോട്ടാ പോണതിന്?
എങ്ങോട്ടാ പോണ്ടേ? നമ്മളെ ദ്വീപ് ഔട്ടാട്ടോ, ദിശ മാറരുത്, ദിശ മാറരുത്.
കടവത്ത്. എനിക്കതിലേക്കൊന്നും പോകണ്ട.
ഇതാണ് നമ്മൾ നമുക്ക് പോകാനുള്ള കടമത്ത് ഐലൻഡ്. ടോട്ടല് പന്ത്രണ്ട് കിലോമീറ്റർ ആണ് ഈ ദ്വീപിന്റെ ദൂരം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ മറ്റൊരു ബോട്ടിൽ കയറിയിട്ടാണ് നമ്മുടെ യാത്ര തുടരുന്നത്.
നിങ്ങൾ ഈ വീഡിയോയിൽ കാണാൻ കഴിയും, നാരങ്ങ, ചെറുനാരങ്ങ പോലും ഇവിടെ അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഇത് അച്ചാറൊക്കെ ലക്ഷദ്വീപിൽ ഏറ്റവും ഫേമസ് മീനച്ചാറുകളാണ്. അപ്പോൾ അതൊക്കെ പാക്ക് ചെയ്യാനുള്ള കുപ്പികളും മറ്റു കാര്യങ്ങളൊക്കെയാണിത്. നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ഭയങ്കര ആട്ടം ആടി ഉലഞ്ഞുകൊണ്ടാണ് നമ്മുടെ ബോട്ട് മുന്നോട്ട് പോകുന്നത്. ഈ ഭാഗത്തേക്ക് വരുന്ന കപ്പലുകൾ ഈ കടമത്ത് ഐലൻഡിൽ ബോട്ട് ജെട്ടി ഇല്ലാത്തതും ജെട്ടി ഇല്ലാത്തത് കൊണ്ട് തന്നെ തീരത്തോട് അടുക്കൂല. അതുകൊണ്ട് അത്തരം സന്ദർഭങ്ങളിൽ കപ്പലുകൾ ഇവിടെ വന്നിട്ട് അങ്ങ് ദൂരെ കാണുന്ന ഈ ഒരു ഇതിന് വേറെന്തൊരു പേര് പറയും, ഇതുമ്മലാണ് വന്നിട്ട് എല്ലാ കപ്പലുകൾ കെട്ടിയിട്ടിട്ടാണ് ഇവിടെ നിന്ന് ബോട്ട് മാർഗമാണ് ആളുകളെ കരക്കെത്തിക്കുക. അങ്ങനെ നമ്മൾ കടമത്ത് ദ്വീപിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങ് ദൂരെ നമുക്ക് ബോട്ട് ജെട്ടി കാണാൻ കഴിയും. അകലെ കാണുന്ന ബോട്ടുകളാണ് കാർഗോകളും മറ്റു കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ ഉപയോഗിക്കുന്ന ബോട്ടുകളാണ്. കണ്ടാൽ തുരുമ്പുപിടിച്ച് പറ്റ നാശമായിട്ടുണ്ടെന്ന് തോന്നുന്നു, പക്ഷെ ഒന്നും ആയിട്ടില്ല. അത് കപ്പൽ ഉപ്പുവെള്ളത്തിൽ ഇടുന്നതുകൊണ്ടാണ് അങ്ങനെ കാണുന്നത്. അങ്ങനെ നമ്മൾ ബോട്ടിൽ നിന്നും നമ്മളെ കടമത്ത് ഐലൻഡിലേക്ക് കടക്കാൻ വേണ്ടി പോവാണ്. നമ്മൾ നമ്മുടെ താമസ സ്ഥലത്തേക്കുള്ള യാത്രയിലാണ്. അങ്ങനെ അവസാനം നമ്മൾ നമ്മുടെ താമസ സ്ഥലത്തേക്ക് എത്തി. നമ്മൾ ഈ രണ്ട് വാഹനങ്ങളിലായിട്ടാണ് ഇവിടേക്ക് പോന്നിട്ടുള്ളത്. ഇവിടെ എത്തി. അങ്ങനെ നമ്മൾ വാഹനം ഇറങ്ങി നമ്മുടെ താമസ സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നിന്നും വളരെ വ്യത്യസ്തമായിട്ടുള്ള ഭൂപ്രകൃതിയാണ്. അർജു, ഈ സോഷ്യലാണ് ഈ ഭൂപ്രകൃതിനെ കുറിച്ചൊരു കാര്യം ഈ പറയണം. ലാൻഡ്സ്കേപ്പ്. അർജുൻ ക്ഷീണം മാറ്റിയ ശേഷം പറയും. ഇതാണ് നമുക്ക് ഇവർ താമസം ഒരുക്കിയിട്ടുള്ള വീട്. ആദ്യം നമ്മളിവിടെ എത്തിയത് ഇങ്ങോട്ട് നോക്കിയാ.
ഇതിലിപ്പം ഈ കളി കണ്ടാൽ ഈ കളി കണ്ട ആരാ കുട്ടി എന്നാ ചോദിച്ചോ? ഏ എവിടെ എത്തിയത്? എവിടെ എത്തിയത്? ഞങ്ങൾ എവിടെ എത്തിയത്? ബീച്ചിലാ? ബീച്ചിൽ പോയാ? നമ്മുടെ നാട്ടിലുള്ളതുപോലെ ഇലക്ഷൻ പ്രചരണമായിട്ട് ബന്ധപ്പെട്ട ഫ്ലക്സുകളും മറ്റു കാര്യങ്ങളൊക്കെ നമുക്ക് ദ്വീപിലും കാണാൻ കഴിയും. ഓക്കെ, ഞങ്ങളുടെ റൂമിൻ്റെ അരികിലുള്ള റോഡിലൂടെ ഒരു ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ പുറത്തിറങ്ങിയതാണ്. വാഹനങ്ങളൊക്കെ ബൈക്കാണ് കാര്യമായിട്ട്, മറ്റു ചെറിയ വാഹനങ്ങൾ, ഓട്ടോ, ചെറിയ മറ്റ് കാറുകളൊക്കെ ഉണ്ട്. ഓക്കെ, ഇപ്പം ബാങ്ക് കൊടുത്തു. ബാങ്ക് കൊടുത്ത ശബ്ദമാണ് നിങ്ങൾ കേട്ടത്. നിങ്ങൾ കാണുന്നത് ഇവിടുത്തെ പള്ളിയാണ്. മഗ്‌രിബ് ബാങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ കിണർ കേട്ടോ. അടിയിൽ വെള്ളമുണ്ട്. ഓക്കെ, ഇതാണ് പള്ളി. ഇതാണ് പള്ളി. പള്ളിയിൽ മഗ്‌രിബ് നിസ്കാരം നടക്കുന്നുണ്ട്. പിന്നെ വുളു എടുക്കാനുള്ള സ്ഥലം. ഇതാണ് പള്ളിക്കുളം കേട്ടോ. പള്ളിക്കുളം കൂടിയുണ്ട്. ഓക്കെ, ഒക്കെ വെള്ള വെള്ള പോയിണ്, ഒറ്റ നൈസ് മണലാണ്. നമ്മളൊരു ചെറിയൊരു ചായ കുടിക്കാൻ വേണ്ടിയിട്ട് അല്ലേ മാസേ?
ഒരു ഞങ്ങളൊരു ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ കയറിയതാണ്.
അതെ, വെള്ള പൈസ.
ത്രീ സ്റ്റാർ ഇല്ലാത്തത് കൊണ്ടാണ് ഫൈവ് സ്റ്റാറിലേക്ക് മാറിയത്. ഇവിടുത്തെ വെറൈറ്റി ഫുഡുകൾ കഴിച്ചു.
അതെ അതെ.
അത് ഏറ്റവും ബെസ്റ്റ് ഉണ്ടംപരിയാണ്.
ഉണ്ടംപൊരി, ഉണ്ടംപൊരിയാണ് ഏറ്റവും മികച്ചതെന്നാ പറഞ്ഞ മാസേ.
ഉണ്ടംപരി കഴിച്ചത്. എന്തിലും ഒരു മീനിൻ്റെ ഒരു അംശമുണ്ടാവും.
ഉണ്ടംപൊരിയിലുണ്ട്.
ഉണ്ടംപൊരി മാത്രമില്ല.
ആ ആ ആ അപ്പോൾ
നമ്മളൊരു അൻപത് വർഷം പുറകിലേക്ക് പോയാൽ എങ്ങനെയുണ്ടാവും, അതാണ് നമ്മുടെ ഒരു മോഡൽ
പ്രേക്ഷകരുണ്ട്.
ടീ ഷോപ്പാണ്.
ഇതാണ് ചായക്കട കേട്ടോ.
അവിടെ കൊണ്ടുപോയി, അവിടെ കൊണ്ട് വെച്ചോ.
ഏതാണ്ട്
ഇവിടുത്തെ ദ്വീപ് സ്പെഷ്യൽ പലഹാരങ്ങളല്ലേ മാഷേ?
ഏ എടുത്തോ, നിനക്കുണ്ടേ?
മൊബൈൽ മാഷെ എങ്ങോട്ട് കഴിച്ചിട്ട് അഭിപ്രായം പറയണ നിങ്ങള്.
ഇത് ഇത് നെയ്യപ്പാണ്. നെയ്യപ്പം നല്ല മധുരമുണ്ട്, നല്ല മധുരമുണ്ട് നെയ്യപ്പം.
നെയ്യപ്പം, നാട്ടിലെ നെയ്യപ്പം, മധുരമുള്ള നെയ്യപ്പം. ദ്വീപ് സ്പെഷ്യൽ കടികളാണിത്. ബോണ്ട, നെയ്യപ്പം, പിന്നെ പിന്നെ പൂമാലേ
എന്നായിക്കോട്ടെ, എന്നാ ശരി.
ചായ.
എന്നാ ഓക്കെ.
ഇതിവിടെ ദ്വീപിലെ ഒരു സ്റ്റേഷനറി കടയാണ്. ഇത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും കടയിൽ കാര്യമായിട്ടൊന്നും ഇല്ല എന്ന്. പക്ഷേ സംഭവം എന്താ വെച്ചാൽ ഷിപ്പ് ഒരാഴ്ചത്തോളമായിട്ട് ഷിപ്പ് പല കാരണങ്ങൾ കൊണ്ട് മുടങ്ങിയതായിരുന്നു. അപ്പം ഷിപ്പിലുള്ള സാധനങ്ങളൊക്കെ ഇനി ഇവിടെ എത്തിയാൽ മാത്രമേ ഇതൊക്കെ ഫില്ലാവുള്ളൂ. ഇതുണ്ടല്ലേ കോഴിമുട്ടൻ്റെതാണ്, ഇതൊക്കെ തീർന്നാണ്, ഒക്കെ കാലിയാണ്.
മോനെന്താ വേണ്ടതെന്ന് ഞാൻ ചോദിച്ചു.
കാരക്ക ഉണ്ട് കേട്ടോ, കാരക്ക കാരക്ക അത് പടക്കം. അതുകൊണ്ടത് ഇത് എന്തോ സൈസ് പടക്കാണ്. കൂട്ടി കൂട്ടി അപ്പോൾ നമ്മൾ ക്രിക്കറ്റ് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗുയിസ്. അർജുൻ കടലയിക്കുന്നു, ഷാനവാസ് കടലയിക്കുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഡേ വൺ ഇവിടെ അവസാനിക്കാൻ പോവാണ്. നമ്മളിവിടെ കളി കണ്ടുകൊണ്ടിരിക്കുകയാണ്, Mumbai Indians versus Kolkata.